പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഗസ്റ്റ് പന്ത്രണ്ട് തിങ്കളാഴ്ച മുതൽ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം അഞ്ചാം തീയതി മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ സംസ്ഥാനത്തെ പല ഭാഗത്തും വിതരണത്തിൽ പ്രതിസന്ധി നേരിടുന്നുവെന്ന വാർത്തകളാണ് ഏറ്റവും ഒടുവിലായി എത്തിയിരിക്കുന്നത്. റേഷൻ വിതരണ കരാറുകാരുടെ സമരം മൂലം റേഷൻ കടകളിൽ അരി സ്റ്റോക്കില്ലാത്ത അവസ്ഥ പലയിടത്തുമുണ്ട്. വിവിധ താലൂക്കുകളിലെ പല റേഷൻ കടകളിലും അരി സ്റ്റോക്കില്ല. എന്നാൽ ചില താലൂക്കുകളിലെ റേഷൻ കടകളിൽ അരി സ്റ്റോക്കുണ്ട്. അവിടെ വിതരണം സുഗമമായി നടക്കുന്നുണ്ട്. ഭക്ഷ്യസുരക്ഷാ ഗോഡൌണുകളിൽ നിന്ന് റേഷൻ കടകളിലേക്ക് അരി വിതരണം ചെയ്ത വകയിൽ കുടിശ്ശിക ലഭിക്കാത്തതാണ് ട്രാൻസ്പോർട്ടിംഗ് കരാറുകാർ സമരം ആരംഭിക്കുവാൻ കാരണം. മൂന്ന് മാസത്തെ പ്രതിഫലമായ തൊണ്ണൂറ്റിയാറ് കോടിയോളം രൂപ ഇവർക്ക് കിട്ടാനുണ്ട്. ഇതോടെയാണ് എഫ് സി ഐയിൽ നിന്നും സപ്ലൈകോയിലേക്കും അവിടെ നിന്ന് റേഷൻ കടകളിലേക്കും അരിയെത്തിക്കുന്നത് ഓഗസ്റ്റ് മുതൽ കരാറുകാർ നിർത്തിയത്. അതിനാൽ റേഷൻ വാങ്ങുവാൻ പോകുന്നവർ നിങ്ങളുടെ റേഷൻ കടയിൽ സ്റ്റോക്കുണ്ടോ എന്ന് അന്വേഷിച്ച ശേഷം പോവുക. അതുപോലെ നിങ്ങളുടെ റേഷൻ കട അല്ലെങ്കിൽ പോലും മറ്റു റേഷൻ കടകളിൽ സ്റ്റോക്കുണ്ടെങ്കിൽ അവിടെ നിന്നും നിങ്ങൾക്ക് റേഷൻ വാങ്ങുവാൻ കഴിയുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ്, ഓഗസ്റ്റ് അഞ്ച് മുതൽ ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചുവെങ്കിലും കോമ്പിനേഷൻ ബില്ലിംഗ് ഇല്ലാത്തതിനാൽ ഈ മാസം കാർഡുടമകൾക്ക് ഇഷ്ടമുള്ള അരി ലഭിക്കുന്നതല്ല. സമ്പുഷ്ടീകരിച്ചതും അല്ലാത്തതുമായ അരികൾ, പുഴുക്കലരി, മട്ട അരി, പച്ചരി ഇങ്ങനെ നാല് വിധം അരികൾ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജൂലൈ മാസം വരെ മിക്ക റേഷൻ കടകളിലും ഇതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ തിരഞ്ഞെടുക്കുവാൻ കഴിയുമായിരുന്നു. ഈ സൗകര്യമാണ് കോമ്പിനേഷൻ ബില്ലിംഗ് ഇല്ലാതായതോടെ ഓഗസ്റ്റ് മാസം മുതൽ നിർത്തലാക്കിയത്. താലൂക്ക് അടിസ്ഥാനത്തിൽ അരിയുടെ ലഭ്യത അനുസരിച്ചാണ് ഓരോ ഇനത്തിൻ്റെയും അളവ് നിശ്ചയിക്കുന്നത്. ചില താലൂക്കുകളിൽ വെള്ളക്കാർഡിന് ഈ മാസം ലഭിക്കുന്ന അഞ്ച് കിലോ അരിയിൽ നാലിനം അരി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മട്ട അരി, ഫോർട്ടിഫൈഡ് മട്ട അരി, പുഴുക്കലരി, പച്ചരി എന്നിവയാണ് ലഭിക്കുക. അഞ്ച് കിലോ അരി വാങ്ങുവാൻ ഈ മാസം നാല് സഞ്ചി കൊണ്ടുപോകേണ്ട അവസ്ഥയാണ് റേഷൻ കാർഡ് ഉടമകൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. സ്റ്റോക്ക് അനുസരിച്ച് ചില താലൂക്കുകളിൽ റേഷൻ കാർഡ് ഉടമകൾക്ക് രണ്ടിനം അരി മാത്രമായും ഈ മാസം വിതരണം നടക്കുന്നുണ്ട്. ഈ മാസം കോമ്പിനേഷൻ ബില്ലിംഗ് നിർത്തിയത് കാർഡുടമകൾക്കും റേഷൻ വ്യാപാരികൾക്കും ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ഓരോ അരിയും വെവ്വേറെ തൂക്കി നൽകേണ്ടതിനാൽ വ്യാപാരികളുടെ ജോലി വർദ്ധിക്കുകയും വിതരണം വൈകുകയും ചെയ്യുകയാണ്. ഏതെങ്കിലും ഒരിനം അരി സ്റ്റോക്കില്ലെങ്കിൽ അത് എത്തുമ്പോൾ കാർഡുടമ വീണ്ടും പോയി വാങ്ങേണ്ട സാഹചര്യമുണ്ട്. ഓണക്കാലത്തെ കോമ്പിനേഷൻ ബില്ലിംഗ് നിർത്തരുതെന്ന് ആവശ്യപ്പെട്ട് Kerala State Ration Dealers Association ഭക്ഷ്യവകുപ്പ് മന്ത്രിക്ക് കത്ത് നൽകിയെങ്കിലും അത് പരിഗണിച്ചില്ല. ഓഗസ്റ്റിൽ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ലഭിക്കും. പി എച്ച് എച്ച് പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും അതിൽ മൂന്ന് കിലോ കുറച്ച് മൂന്ന് പാക്കറ്റ് ആട്ടയും ലഭിക്കും. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരിയും കൂടാതെ നാല് കിലോ സ്പെഷ്യൽ അരിയും ലഭിക്കും.
വെള്ളക്കാർഡിന് അഞ്ച് കിലോ അരി മാത്രമാണുള്ളത്. ഓണത്തോടനുബന്ധിച്ച് റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളുടെ കാര്യത്തിലെ തീരുമാനങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. നീലവെള്ള കാർഡുകാർക്ക് സ്പെഷ്യൽ അരിയുണ്ട്. റേഷൻ അരി വിഹിതം കുറവുള്ള നീലവെള്ള കാർഡുകാർക്ക് അഞ്ച് കിലോ സ്പെഷ്യൽ അരി നൽകുവാൻ കഴിയുമോ എന്നാണ് നോക്കുന്നത്. ഇത്തവണത്തെ സൗജന്യ ഓണക്കിറ്റ് മഞ്ഞ റേഷൻ കാർഡിന് മാത്രമാണ് ഉണ്ടാവുക എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. പിങ്ക് കാർഡിനും നൽകണമെന്ന് ആവശ്യം ഉയർന്നിട്ടുണ്ടെങ്കിലും കുറഞ്ഞ സാധ്യത മാത്രമാണെന്നാണ് അറിയുവാൻ കഴിയുന്നത്. സ്പെഷ്യൽ പഞ്ചസാരയും മഞ്ഞ റേഷൻ കാർഡിന് മാത്രമാണ് ഉണ്ടാവുക. സെപ്റ്റംബർ റേഷനോടൊപ്പമായിരിക്കും ഓണത്തിനോടനുബന്ധിച്ചുള്ള കിറ്റുകളുടെയും സ്പെഷ്യൽ അരിയുടെയും വിതരണം പ്രഖ്യാപിക്കുക. സ്പെഷ്യൽ അരി വിതരണത്തിൽ തെക്കൻ ജില്ലകളിൽ ചമ്പാവരിയും വടക്കൻ ജില്ലകളിൽ ജയ അരിയുമാകും നൽകുക എന്ന് ഭക്ഷ്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.